നമസ്കാരം, Job track പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് ബ്രോഡ്കാസ്റ്റ് എഞ്ചിനീയറിംഗ് കൺസൾട്ടൻറ്റ് ഇന്ത്യ ലിമിറ്റഡിന് കീഴിലേക്ക് വന്നിട്ടുള്ള ഒരു റിക്രൂട്ട്മെൻറ്റ് ഡീറ്റെയിൽസ് ആണ്. ഇതിലേക്ക് ധാരാളം വേക്കൻസികൾ വന്നിട്ടുണ്ട്. MTS നോക്കുന്ന സമയത്ത് ഏതാണ്ട് 145ഓളം വേക്കൻസി ഉണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് ജസ്റ്റ് 10-ാം ക്ലാസ് നിങ്ങൾ പാസ്സായിട്ടുണ്ട് എങ്കിൽ എക്സ്പീരിയൻസ് ഒന്നും നിർബന്ധമായിട്ട് ചോദിക്കുന്നില്ല. എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് അപ്ലൈ ചെയ്യാം. DEO ഒഴിവിലേക്ക് ഏതാണ്ട് 100ഓളം ഒഴിവുകളുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് ജസ്റ്റ് മിനിമം +2 ആണ് യോഗ്യതയായിട്ട് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെ ധാരാളം വേക്കൻസികൾ വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ റെഗുലർ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ PDF ആയിട്ട് തന്നെ കയ്യിൽ തന്നെ ലഭിക്കുന്നതാണ്. ഇപ്പോൾ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് 29/5/2024 വന്നിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനാണ്. ബ്രോഡ്കാസ്റ്റ് എഞ്ചിനീയറിംഗ് കൺസൾട്ടൻറ്റ് ഇന്ത്യ ലിമിറ്റഡിന് കീഴിലേക്ക് ഒരു മിനിരത്ന കമ്പനിയാണ്. അതിന് കീഴിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിരിക്കുന്നത്. വേക്കൻസി നമ്പർ, അഡ്വർടൈസ്മെൻറ്റ് നമ്പർ നോക്കുന്ന സമയത്ത് 456 ആണ് അഡ്വർടൈസ്മെൻറ്റ് നമ്പർ വന്നിരിക്കുന്നത്. പോസ്റ്റുകൾ ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് വിളിച്ചിട്ടുണ്ട്, ഫിസിയോതെറാപ്പിസ്റ്റ്, ജൂനിയർ ഫിസിയോതെറാപ്പിസ്റ്റ് വിളിച്ചിട്ടുണ്ട്, MTS ഉണ്ട്, DEO, PCM, EMT, driver, MLT, PCC, radiographer, lab attendant, technologist, research assistant, developer, junior Hindi translator, assistant dietitian തുടങ്ങി ധാരാളം പോസ്റ്റുകളിലേക്ക്, ഫാർമസിസ്റ്റ് ഉൾപ്പെടെയുള്ള ധാരാളം പോസ്റ്റുകളിലേക്കായിട്ട് ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. നമുക്ക് ഓരോന്നിലേക്കായിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഒന്നാമത്തെ ഒഴിവ് വന്നിരിക്കുന്നത് ടെക്നിക്കൽ അസിസ്റ്റൻ്റ് ആണ്. അതിലേക്ക് നിങ്ങൾക്ക് BSc degree in speech and ഹിയറിങ്ങിലുള്ള ഒരു BSc degree ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അതോടൊപ്പം നിങ്ങൾക്ക് RCL registration കൂടി ചോദിക്കുന്നുണ്ട്. ഡിസേബിൾ ആയിട്ട് നിങ്ങൾക്ക് MScയോ അതുപോലെ എക്സ്പീരിയൻസ് കാര്യങ്ങളുണ്ടെങ്കിൽ മുൻഗണനയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. 40,710 രൂപയാണ് സാലറി ആയിട്ട് ലഭിക്കുക. രണ്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. അടുത്തത് ഫിസിയോതെറാപ്പിസ്റ്റ് പോസ്റ്റാണ്. അതിലേക്ക് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഫിസിയോതെറാപ്പിയിലെ ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷനായി ചോദിച്ചിരിക്കുന്നത്. 25,000 രൂപയാണ് മാസം ലഭിക്കുക. MTS ഒഴിവുണ്ട്. MTSലേക്ക് 145ഓളം ഒഴിവുകൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങൾ 10-ാം ക്ലാസ് പാസ്സായിട്ടുണ്ട് എങ്കിൽ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതോടൊപ്പം നിങ്ങൾക്ക് 18,486 രൂപ സാലറി ആയിട്ട് മാസം ലഭിക്കുന്നതാണ്. എക്സ്പീരിയൻസ് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. പക്ഷേ നിങ്ങൾക്ക് freshers can also be considered എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഇല്ല എങ്കിലും ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. DEO post ഉണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് +2 പാസ്സായിരിക്കണം. അതോടൊപ്പം നിങ്ങൾ കമ്പ്യൂട്ടറിലെ നോളജ് കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. അതായത് നിങ്ങൾക്ക് വിൻഡോസ് യൂസ് ചെയ്യാൻ, അതുപോലെ തന്നെ എക്സൽ, വേർഡ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കണം. ജനറലായിട്ടുള്ള കമ്പ്യൂട്ടറിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണം. അതോടൊപ്പം ടൈപ്പിംഗ് സ്പീഡ് 35 വേർഡ്സ് പെർ മിനിറ്റ് നിങ്ങൾക്ക് ടൈപ്പിംഗ് സ്പീഡ് കൂടി ചോദിക്കുന്നുണ്ട്.
അതിലേക്ക് 22,516 രൂപയാണ് സാലറി ആയിട്ട് ലഭിക്കുക. പിന്നെ PCM ഒഴിവുണ്ട്, 10 ഒഴിവാണുള്ളത്. അതിലേക്ക് ബാച്ചിലേഴ്സ് ഡിഗ്രിയാണ്, ലൈഫ് സയൻസിലുള്ള ഡിഗ്രിയാണ് അതിലേക്ക് ചോദിച്ചിരിക്കുന്നത്. അതോടൊപ്പം എക്സ്പീരിയൻസ് വേണം, 1 ഇയർ എക്സ്പീരിയൻസ് കൂടി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ജോബ് റോളും കാര്യങ്ങളൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോട്ടിഫിക്കേഷൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. 30,000 രൂപയാണ് നിങ്ങൾക്ക് മാസം ലഭിക്കുക. അതോടൊപ്പം ധാരാളം പോസ്റ്റിലേക്ക് വിളിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് EMT basic അല്ലെങ്കിൽ അഡ്വാൻസ് സർട്ടിഫിക്കറ്റ് ഫ്രം ഇൻസ്റ്റിറ്റ്യൂഷനൊക്കെ, ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു EMT പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. 22,516 രൂപയാണ് സാലറി ആയിട്ട് ലഭിക്കുക. അതോടൊപ്പം 10-ാം ക്ലാസ്സുകാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ മറ്റൊരു പോസ്റ്റാണ് നിങ്ങൾക്ക് ഡ്രൈവർ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. 22,516 രൂപയ്ക്ക് ലഭിക്കുന്ന പോസ്റ്റാണ്. വാലിഡ് ആയിട്ടുള്ള ഡ്രൈവിംഗ് ലൈസൻസും ഹെവിയിലുള്ള ഡ്രൈവിംഗ് ലൈസൻസ് വേണം. അതോടൊപ്പം മോട്ടോർ മെക്കാനിസത്തിലുള്ള നോളജ് കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. 3 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിച്ചിട്ടുണ്ട്. അതുപോലെ അടുത്ത പോസ്റ്റ് MLT പോസ്റ്റാണ്. അതിലേക്ക് bachelor's degree in medical laboratory technology അല്ലെങ്കിൽ മെഡിക്കൽ ലബോറട്ടറി സയൻസിലുള്ള ബാച്ചിലേഴ്സ് ഡിഗ്രി, അതോടൊപ്പം അതിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. അതോടൊപ്പം ബയോടെക്നോളജി അതിലേതെങ്കിലും ഒരു വിഷയത്തിലുള്ള ബാച്ചിലേഴ്സ് ഡിഗ്രി ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. 24,440 രൂപ വരെ സാലറി ലഭിക്കുന്നതാണ്. പിന്നെ PCC, radiographer, lab attendant post ഉണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് +2 സയൻസ് സ്ട്രീമിലുള്ള +2 പാസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. പ്ലസ് നിങ്ങൾക്ക് 2 വർഷത്തെ experience in lab attendant ആയിട്ടുള്ള 2 വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ചോദിക്കുന്നുണ്ട്. 22,516 രൂപയാണ് സാലറി ആയിട്ട് ലഭിക്കുക. അതോടൊപ്പം MScക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയ MCA masters degree ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റിയ ധാരാളം പോസ്റ്റുകളുണ്ട്. ഇത് ജസ്റ്റ് നിങ്ങളൊന്ന് നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്ത് നോക്കുക. നോട്ടിഫിക്കേഷൻ നമ്മൾ Telegram ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. പക്ഷേ ഇതിലേക്ക് നിങ്ങൾക്ക് TA, DA തുടങ്ങിയ ആനുകൂല്യങ്ങളോ കാര്യങ്ങളോ ഒന്നും നിങ്ങളെ ടെസ്റ്റ് അല്ലെങ്കിൽ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ടൈമിലൊന്നും ലഭിക്കില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട്. അപ്ലിക്കേഷൻ നിങ്ങൾ ഓൺലൈനായിട്ട് മാത്രമേ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. ഈ ഒരു വെബ്സൈറ്റ് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. www.basil.com എന്ന വെബ്സൈറ്റ് വഴിയാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുക. അപ്പോൾ ഇതിൻ്റെ ഏജ്, ക്വാളിഫിക്കേഷൻ, എക്സ്പീരിയൻസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്യാമെന്ന് കൂടി ഈ ഒരു നോട്ടിഫിക്കേഷനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് 12/6/2024 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ആ ഡേറ്റ് കൂടി നിങ്ങളൊന്ന് നോക്കി വയ്ക്കുക. ഈ ഒരു നോട്ടിഫിക്കേഷൻ നമ്മൾ Telegram ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ Telegram വഴി നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.